Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു ഒരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫാമിലി ട്രിപ്പായിട്ടാണ് പോകുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫസ്റ്റത്തെ ഒരു ട്രിപ്പാണിത്, family trip. പലയിടത്തും പോയിട്ടുണ്ട്, ട്രിപ്പ് പോയിട്ടുണ്ട്, പക്ഷേ ഫാമിലിയായിട്ട് ട്രിപ്പ് ഇതുവരെ പോയിട്ടാ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ത്രില്ലിലാണ്. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നൈറ്റ് ഒമ്പത് മണി ആ ടൈമിലാണ് നമ്മളിപ്പോൾ കോഴിക്കോടേക്ക് പോകുന്നുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാനിങ് എന്ന് പറഞ്ഞെങ്കിൽ കോഴിക്കോട് വയനാടാണ്. പക്ഷേ നമ്മൾ എത്തിച്ചേർന്നത് കോഴിക്കോട് മാത്രമാണ്. കാരണം നമ്മൾ വൺ ഡേ ടൂറാണ് പോകുന്നുള്ളത്. അപ്പോൾ ഇതാ ഫാമിലി മൊത്തം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ബസ്സിലാണ് പോകുന്നുള്ളത്. കാറോ ട്രെയിനൊന്നുമല്ല, ബസ്സിലാണ്. അപ്പോൾ അടിച്ച് പൊളിച്ച് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ നമ്മളിതാ ബസ് വന്നു. നൈറ്റ് ആയതുകൊണ്ട് അത്ര വലിയ മൂടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നും കാഴ്ചകളൊന്നും കാണാനൊന്നും പറ്റിയില്ലല്ലോ പോകുമ്പോൾ. കാരണം നൈറ്റിലെന്ത് കാണാനുള്ളത്, എല്ലാവരും ഉറങ്ങുന്ന ടൈമാണ്. ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങും, ആ ടൈമാണ്. അപ്പോൾ അത്രയും ഇതുണ്ടായിരുന്നു. പക്ഷേ ബസ്സിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഒന്നും ഉറങ്ങിയിട്ട. രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ഓരോ ഒന്നും ഉറങ്ങിയിട്ട. കുട്ടികൾ ഉറങ്ങിയിട്ട, വലിയവർ ഉറങ്ങിയിട്ട. പാട്ടും വെച്ച് നല്ല കളിയോടെ കളിയായിരുന്നു. അപ്പോൾ പിന്നെ നല്ല ത്രില്ലിലാണ് എല്ലാവരും, നല്ല ത്രില്ലിലാണ്. കാരണം ഫസ്റ്റ് ടൈമല്ലേ, family trip ഫസ്റ്റ് ടൈമാണ്. നമ്മൾ ഇത്ര വിചാരിച്ചില്ല. കാരണം നല്ല ഇതുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ ഈ യാത്ര ഒരു മറക്കാത്തൊരു യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അടിച്ച് പൊളിച്ച് തന്നെ നമ്മൾ പോയിരുന്നു. അപ്പോൾ ഇതാ നല്ല ഇതിലാണുള്ളത്, ഡാൻസും അത് ഇത് പറഞ്ഞൊക്കെ. ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഇതാ നമ്മുടെ റന ഉറങ്ങി. കാരണം അക്കന്നെ അത്ഭുതമായി. കാരണം പന്ത്രണ്ട് മണി ഒരു മണിയായതുകൊണ്ട് ഓൾ ഉറങ്ങില്ല. കാരണം ഇത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ഇതാ റന ഉറങ്ങി, കളിച്ച് ക്ഷീണിച്ചിട്ട് ഉറങ്ങിയതാണ്. അപ്പോൾ പിന്നെ പിന്നെ ഇതാ നമ്മൾ രാത്രി നൈറ്റിൽ നമ്മൾ പോകുന്ന സൈഡെല്ലാം കുറച്ച് മക്കാമിലെല്ലാം കയറി അവിടെ പോയിട്ട് സിയാറത്തെല്ലാം ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ നേരെ കോഴിക്കോടേക്ക് വന്നത്. അപ്പോൾ ഈ നൈറ്റിൽ പിന്നെ അതൊരു ഇത് കിട്ടിയിട്ട് അങ്ങനെ കുറേ മക്കാമിലെല്ലാം കയറി. പിന്നെ ഇതാ ഒരു മണിയാകുമ്പോൾ നമുക്ക് കുറച്ച് വിശന്ന് അപ്പോൾ ഷവർമ്മ വാങ്ങിയിട്ട് കഴിച്ചു. വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. എങ്കിലും കളിച്ചിട്ട് ഇതായിട്ടാകുമ്പോൾ എല്ലാവർക്കും വിശന്നു. പിന്നെ ഇതാ സമയം മൂന്ന് അമ്പത്തൊന്ന്, നാല് മണിയാവാനായി. അപ്പോൾ ഇതാ നാല് മണിയാകുമ്പോൾ നമ്മൾ കോഴിക്കോടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്കോട് മടവൂരേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ സ്പെൻഡ് ചെയ്തു. മടവൂർ പിന്നെ മക്കാമിലാണ് നമ്മൾ വന്നിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മോർണിംഗ് വരെ നമ്മളിപ്പോൾ ഇതാ ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് കുട്ടികൾക്കും ഇതെല്ലാം ഉണ്ടാവും. കാരണം അവിടെ നിന്ന് കാസർഗോഡ് നിന്ന് വന്നതല്ലേ. അപ്പോൾ മോർണിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഡ്രസ്സ് മാറാനോ അത് ഇതെല്ലാം ഉണ്ടായിന്. അങ്ങനെ അവിടെ തന്നെ നിന്നു.
പിന്നെ ഇതാ രാവിലെയായി. രാവിലെ ഞങ്ങൾ നേരെ ഹോട്ടലിൽ കയറി അവിടുന്ന് ചായ കുടിച്ച് പിന്നെ ഇതാ കോഴിക്കോട് knowledge city അവിടെയെല്ലാം പോയി. അപ്പോൾ അവിടുത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടാ. പിന്നെ ഇതാ നമ്മൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നേരെ Hilate മാളിലേക്ക് പോയി. ഇനി ഇവിടെയാണ് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുള്ളത്. അപ്പോൾ നേരെ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ Hilate മാളിൻ്റെ പിറകു വശത്താണ്, ഗ്രൗണ്ടിലാണ് നമ്മൾ ബസ്സെല്ലാം നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പിറകു വശം കാണുന്നുള്ളത്. അപ്പോൾ ഇതിലേക്കൂടി തന്നെ നമ്മൾ നടന്നിട്ട് ഉള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ബസ് ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരെ Hilate മാളിൻ്റെ ഉള്ളിലേക്ക് കയറി. ശരിക്കും പറഞ്ഞാൽ ഈ Hilate മാളിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ദുബായ് മാളിലേക്ക് കയറുന്നൊരു ഇതാണുള്ളത്. നല്ലൊരു ഇതാണ്, നല്ല വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാകുമ്പോൾ തന്നെ. കാരണം സാധാരണ നമ്മൾ കുറേ മാളുകളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഒരു അടിപൊളിയാണ്, നല്ലൊരിതുണ്ട്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കിട്ടുന്നത് നമുക്ക് നെസ്റ്റോൻ്റെ ഹൈപ്പർ ഇതാണ്. അപ്പം ഫസ്റ്റ് പിന്നെ ഫ്ലോറിലുള്ളത് ഹൈപ്പർ മാർക്കറ്റാണ്. പക്ഷേ നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി. ഇവിടെ ലാസ്റ്റ് കയറാനിട്ട് അങ്ങനെ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്ന ഉടനെ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി. അപ്പോൾ ഇതാ നമ്മുടെ റെന മറ്റേ എസ്കലേറ്ററിൽ ഫസ്റ്റ് ഫസ്റ്റ് നോക്ക് ഭയങ്കര പേടിയായിരുന്നു കയറാൻ. അപ്പോൾ നല്ലൊരു ഇതാണ്, നോക്ക് അതിൽ തന്നെ കയറി കളിക്കുന്നത് ഞാൻ വെറുതെ ഒന്ന് ഇതിലെ കയറുന്ന അതിലേക്ക് കയറുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ കയറി. സെക്കൻഡ് ഫ്ലോറിൽ ഇനെന്ത് കാണാനൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടാ, സാധാരണ ഇങ്ങനത്തെ നമുക്ക് കാണാനുള്ളൊരു ഇതുണ്ടായിട്ടാ. അങ്ങനെ തേർഡ് ഫ്ലോറിലേക്ക് നമ്മൾ നേരെ തേർഡ് ഫ്ലോറിലേക്ക് കയറി. തേർഡ് ഫ്ലോറിൽ ഫുള്ളും ഡ്രസ്സ് കളക്ഷനാണ്. അപ്പം എനിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റനാൻ്റെ ബർത്ത്ഡേ ആണ് ഫെബ്രുവരി നാലിന്. അപ്പോൾ ഇത് ഇന്നലെ എടുത്തതാണ് വീഡിയോ. അപ്പോൾ ഇന്നാണ് വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്ന് റനാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ വാങ്ങണം, കാരണം ഇന്ന് ടൈമില്ല, ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ വാങ്ങിയിട്ട് പോകാമെന്നെല്ലാം വിചാരിച്ചിട്ട് കോഴിക്കോട് തന്നെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഇതാ ഞാൻ രണ്ട് മൂന്ന് ഡ്രസ്സിൻ്റെ ഷോപ്പിലേക്ക് തന്നെ കയറി. ഇത് ഇതാ ഞാനിപ്പോൾ ഇവിടെ മദർ കെയർ ഇട്ടിട്ടുണ്ട്, ഇതിലേക്ക് കയറി. കാരണം ഓക്കുള്ളത് ഇന്ന് കിട്ടുന്നുണ്ടോന്നൊക്കെ ആയിട്ട് ഇതിനകത്ത് കയറി. പക്ഷേ ഭയങ്കര സിമ്പിളായിരുന്നു എല്ലാം. പിന്നെ സിമ്പിളും അത് ഭയങ്കര റേറ്റും അത്. അങ്ങനെ നോക്കി കുറച്ച് ഐറ്റംസ് നോക്കി അങ്ങനെ അവിടെ നിന്ന് വിട്ട് അങ്ങനെ വേറൊരു ഷോപ്പിലേക്ക് കയറി.
പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഈ കുട്ടികളുടെ ഡ്രസ്സിനേക്കാളും കുറച്ച് നല്ല നല്ല കളക്ഷൻ ഉള്ളത് ഇപ്പോൾ വുമൺസിൻ്റേതാണ്. വുമൺസിൻ്റെ കളക്ഷനൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. റേറ്റും അത്ര ഇതില്ല, കാരണം ആയിരം ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലാണ് ഉള്ളത് കൂടുതൽ ഡ്രസ്സും. പിന്നെ ഇതാ ഞാൻ ഇപ്പോൾ റനക്ക് ഈ ഐറ്റംസ് എല്ലാം കുറേ നോക്കി, പക്ഷേ അത്രക്ക് പിടിച്ചില്ല. അങ്ങനെ കുറേ ഐറ്റംസ് നോക്കി, പിന്നെ നമ്മ ഒന്നിലൊന്നും ഒതുങ്ങിയില്ലല്ലോ. കാരണം കുറേ ഐറ്റംസ് അവിടെ വാരി വലിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. ലാസ്റ്റ് എല്ലാം ഫസ്റ്റ് നോക്കിയതിനേക്കാളും ലാസ്റ്റ് ഏറ്റവും പൊട്ടുള്ളത് നോക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ പോകും. അതാണ് സാധാരണ നടക്കൽ. ഞാനിപ്പോൾ ഇതാ ഞാൻ കുറേ ഐറ്റംസ് ഇങ്ങനെ നോക്കി, കാരണം എങ്ങനെയായിട്ടൊന്ന് രണ്ടെണ്ണം വാങ്ങണം, റനാക്കും വാങ്ങണം ഫാത്തിക്കും വാങ്ങണം. അപ്പോൾ ഇതാ ഇങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ടോപ്സ് എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് പിന്നെ സെലക്ട് ആക്കാമല്ലോ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇതിൽ നിന്നൊക്കെ ഒരു ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് കുറച്ച് സിമ്പിൾ തന്നെ, അതിൻ്റെ സ്ലീവൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ സാധാരണ ഡ്രസ്സിൻ്റെ സ്ലീവാണ് നോക്കൽ. പിന്നെ പിന്നെ എവിടെയാണ് ഞാൻ ഇതാക്കല്ലേ, അപ്പോൾ സ്ലീവ് ഭയങ്കര നല്ല ഇത് വേണം. അപ്പോൾ ഞാൻ അധികം കൂടുതൽ ഞാൻ ബലൂൺ സ്ലീവാണ് റെനാക്ക് വാങ്ങൽ. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞാനിങ്ങനെ നോക്കി. അപ്പം പക്ഷേ ഞാൻ അതിൻ്റെ ടാഗ് നോക്കാൻ മറന്നുപോയി. ടാഗ് നോക്കിയിട്ടാകുമ്പോൾ മനസ്സിലായി മൂവായിരത്തി ചില്ലറ അങ്ങനെ എന്തോ സംതിങ് ഉണ്ട് ഈ ഡ്രസ്സിന്. പക്ഷെ ആ വിലക്കുള്ള ഡ്രസ്സ് ഇല്ല ഇത്. അതുകൊണ്ട് ഞാൻ ആടെ തന്നെ വെച്ച് അങ്ങനെ എന്താ ഒക്കെ ഇതുണ്ടായിന്. പക്ഷെ എന്നാലും ആ റേറ്റിന് ഈ ഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ച് അങ്ങനെ നോക്കാമല്ലോ എന്നിട്ട് ഇങ്ങനെ കുറേ ഡ്രസ്സെല്ലാം വാരി വലിച്ച് നോക്കിക്കൊണ്ടുണ്ട്. അതിൻ്റെ ഇടയിൽ റനാവും ഫാത്തിയും അവർക്ക് വേണ്ടത് തന്നെ അവരെന്നെ നോക്കിയിട്ട് സെലക്ട് ആക്കുന്നുണ്ട്. അവർക്കറിയില്ലല്ലോ ഇതിൻ്റെ ഇത്, അവരിങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ സ്ലീവുണ്ട് കുറേ ഡ്രസ്സുണ്ട്. ഇത് സ്ലീവെല്ലാം ഭയങ്കര നല്ല ഇഷ്ടപ്പെട്ടിന്. ഇങ്ങനത്തെ സ്ലീവെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ്. പിന്നെ കൂടുതലെല്ലാവരും ഇപ്പോൾ സ്ലീവ് അങ്ങനെ നോക്കിയില്ല, പക്ഷെ ഞങ്ങൾക്ക് സ്ലീവാണ് ഞാൻ കൂടുതൽ നോക്കൽ. നല്ല അട്രാക്ഷൻ ഉള്ളത് സ്ലീവിലല്ലേ.
പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇനി ഫസ്റ്റ് റന ഫാത്തിക്ക് എടുക്കാം, അതിന് ശേഷം റനാക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഇതാ ഫാത്തി ഇടുന്ന ആ മോഡൽ നോക്കിയിട്ട് ഞാൻ കുറേ തപ്പി, ഇങ്ങനെ കുറേ ഐറ്റംസ്. അതിനിടയിൽ ഫാത്തി അവൾക്ക് വേണ്ടതെല്ലാം ഓരോന്ന് ടോപ്പ് ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ഇങ്ങനെ നോക്കി കാണിച്ചു തരുന്നുണ്ട്, ഇത് വാങ്ങുമോ ഇത് വാങ്ങുമോ എന്നിട്ട്. അപ്പോൾ ഒന്നുമില്ല, കൊള്ളില്ല. അപ്പോൾ അത് കണ്ടിട്ട് റന അതിൻ്റെ ഇടയിൽ ഉമ്മ അതെനിക്ക് വാങ്ങിത്തരുമോ, ഓളെടുത്ത അതേ മോഡൽ ഓളെന്തെടുക്കുന്നുണ്ട് അതേപോലെ എടുക്കും. പക്ഷേ ഇത് രണ്ടാമത്തെ ഫാത്തി എടുക്കുന്നവരത് കണ്ടാൽ മതി, ഇങ്ങനെ ഉള്ളതാന്ന് എടുത്തിട്ട് കാണിച്ചു തരുന്നുള്ളത്. ഇങ്ങനെ കാണിക്കണമെന്നിട്ട് കാണിക്കുന്നത് അത്ര തന്നെ. പിന്നെ അങ്ങനെ ലാസ്റ്റ് റനാക്കും ഫാത്തിക്ക് രണ്ടാക്കും ഓരോ, പിന്നെ റനാക്ക് രണ്ട് ഫ്രോക്ക് വാങ്ങി, പിന്നെ ഫാത്തിക്ക് ഒരു ടോപ്പും പിന്നെ ഒരു പാൻറ്റും അങ്ങനത്തെ എല്ലാം വാങ്ങി. ഇതുപോലത്തെ ഇതെല്ലാം എത്ര മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലാണുള്ളത്. ഡ്രസ്സിന് ഭയങ്കര ഇതുണ്ട്, ഓഫറുണ്ട്. ഇത് അതിൻ്റെ ഇടയിൽ റനാവും ഫാത്തിയും കുറേ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇവിടെ വന്നു. ഇവിടെ നല്ല ഈ ടോപ്പിനെല്ലാം ഭയങ്കര അത്ര വലിയ റേറ്റൊന്നുമില്ല. അതാ ഇതൊരു തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്ക് നല്ല നല്ല ടോപ്പുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ വാങ്ങാണ്ട് നോക്കുമ്പോൾക്ക് എനിക്ക് സൈസ് ഇതില്ല, ഫുള്ള് മീഡിയം ലാർജ് ആ റേഞ്ചിലാണെന്നുള്ളത്. അങ്ങനെ അത് നോക്കി അങ്ങനെ ഈ ഇടത്തേക്ക് വന്നു, അതിലുമില്ല. ഫുള്ള് മീഡിയം ലാർജ് എക്സൽ അങ്ങനെ ആ റേഞ്ചിലാണുള്ളത്. ഡബിൾ എക്സൽ ത്രി അങ്ങനത്തെ ഒന്നുമില്ല, ത്രിബിൾ എക്സൽ ഡബിൾ എക്സൽ ആ ഇതൊന്നുമില്ല, സൈസൊന്നുമില്ല. അങ്ങനെ അത് വിട്ട്. പിന്നെ ഇതാ കുറേ നല്ല നല്ല ഐറ്റംസ് ഉണ്ട്. പിന്നെ വലിയ ഇതാ നല്ല നല്ല അടിപൊളി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഏതെടുക്കണം എങ്ങനെ എടുക്കണമെന്ന് അറിയുന്നില്ല, കാരണം നല്ല നല്ല ഐറ്റംസ് ഉണ്ട്. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്. ഫാത്തിദ വെറുതെ എസ്കലേറ്ററിൽ കയറിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കയറലാണിത്. ഇതിലെ കൂട്ട് കയറുന്ന ഇതിലെ കൂട്ട് കയറുന്ന വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ എല്ലാം പണി ഒപ്പിക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ ഇവിടെ ഡ്രസ്സെല്ലാം നോക്കി ഡ്രസ്സെല്ലാം എടുത്ത് പിന്നെ ഇതാ നമ്മൾ നേരെ താഴോട്ടാണ് വന്നത്. കാരണം ഹൈപ്പർ മാർക്കറ്റിൽ, കാരണം ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ചോക്ലേറ്റ് എല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്.
അങ്ങനെ ഇതാ നെക്സ്റ്റ് ഹൈപ്പറിലേക്ക് നമുക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ കയറിയിട്ട് ചോക്ലേറ്റിൻ്റെ അടുത്തെല്ലാം ഇങ്ങനെ നോക്കി. അതിൻ്റെ ഇടയിൽ ചോക്ലേറ്റെല്ലാം നോക്കുന്നതിനിടയിൽ പെട്ടെന്ന് റനാൻ്റെ കണ്ണിലേക്ക് കിൻഡർ ജോയ് കണ്ട്. കിൻഡർ ജോയ് കണ്ട പിന്നെ എന്തില്ല, പെട്ടെന്ന് പോയിട്ട് അതിനെടുക്കും. പിന്നെ നമ്മളോട് ചോദിക്കലൊന്നുമില്ല, അവൾക്ക് പെട്ടെന്ന് അത് കാണും ചെയ്യും. ഇനി ഏടെ എത്ര അടിയിൽ വെച്ചെങ്കിലും അത് കാണും അവൾക്ക്. പെട്ടെന്ന് ഞാൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും അവൾ അതിൻ്റെ ഇടയിൽ എടുത്ത് ഞാൻ പറഞ്ഞു കഴിക്കണ്ട മോളെ, ഇപ്പം കിൻഡർ ജോയ് കഴിക്കണ്ട, കാരണം ബില്ലാക്കാനുള്ളതല്ലേ, ഒന്നും കഴിക്കാൻ നിൽക്കണ്ട നീ ഓക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചു, അവളെ കയ്യിലുണ്ട കിൻഡർ ജോയ് കഴിക്കുന്നുണ്ടോ ഇല്ലോ ഞാൻ ശ്രദ്ധിച്ചിട്ടാ. എന്നിട്ട് ഞാനിതാ ബിസ്ക്കറ്റിനൊക്കെ നല്ല ഓഫറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ബിസ്ക്കറ്റിനെല്ലാം അഞ്ച് പീസിനെല്ലാം നല്ല കുറവുണ്ട്. പിന്നെ ഇന്ന് ഓഫറുള്ള ദിവസമാണെന്ന് തോന്നുന്നു അവിടെ, കാരണം പല ഐറ്റംസിനും നല്ല ഓഫറുണ്ട്. അങ്ങനെ കുറേ സാധനം വീട്ടിലേക്കിട്ട സാധനമെല്ലാം എല്ലാവരും വാങ്ങി. ബിസ്ക്കറ്റ് ഇങ്ങനത്തെ ഐറ്റംസിനെല്ലാം ഭയങ്കര റേറ്റ് കുറവാണ്. ഇതിനെല്ലാം സാധാരണ റേറ്റ് നല്ല റേറ്റ് ഉണ്ടാകുമല്ലോ, ഓഫറുള്ളത് കൊണ്ട് റേറ്റ് കുറവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ മഞ്ചിൻ്റെ ഈ പാക്കറ്റിനെല്ലാം പതിനെട്ട് പീസിന് തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള പീസ് വലുതോ ചെറുതോ അതൊന്നും അറിയില്ല. പിന്നെ ഇതാ മഞ്ചിനെല്ലാം ഭയങ്കര റേറ്റ് കുറവാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അങ്ങനെ ഇതാ കുറച്ച് ചോക്ലേറ്റ് എല്ലാം നോക്കിയെടുത്ത്.
അതിൻ്റെ ഇടയിൽ നമ്മുടെ റെനത ഞാൻ ഇച്ചിരി രണ്ട് കിൻഡർ ജോയ് എടുത്തു. അപ്പോൾ അതിനെ പൊട്ടിച്ചിട്ട് രണ്ട് ഭാഗമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി കഴിച്ചിട്ടുണ്ട്, അത് കഴിച്ചെങ്കിൽ പിന്നെ ബില്ലാക്കണമല്ലോ, ബില്ലാക്കാണ്ട് പിന്നെ ബില്ല് കാണിക്കാണ്ട് പുറത്ത് അവർ വിടും ചെയ്യില്ല. ഞാനും അത് കഴിച്ചെന്താ പിന്നെ കയ്യിൽ പിടിച്ചിട്ട് നിന്ന് പറഞ്ഞ് അതിന് രണ്ട് ഭാഗമാക്കിയിട്ടല്ല കയ്യിലെടുത്തിന്. പിന്നെ ഇതാ കോൺഫ്ലെക്സിനെല്ലാം ഭയങ്കര റേറ്റ് കുറവാണ്. ഇത് ഇത് ഞാൻ സാധാരണ ഇപ്പോൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചെറിയ ഒരു അമ്പത് ഗ്രാമിനെല്ലാം അമ്പത് അറുപത് രൂപ അങ്ങനെ എന്തോ. ഇത് ഇപ്പം ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നുണ്ട്. ഇതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫുള്ള് കിൻഡർ ജോയ് പൊട്ടിച്ചിട്ട് തിന്ന്. ഇതെന്ത് ചെയ്യാൻ പറ്റില്ല, ച പൊടിച്ച് വാങ്ങിയിട്ട് വേറെ എന്താക്കാൻ പറ്റിയില്ലല്ലോ. ഞാനിവിടെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അവൾ പൊട്ടിച്ചിട്ട് കഴിച്ചും ചെയ്ത് ഒരു കൂസലില്ലാണ്ട് നടന്നിട്ട് പോകുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കിൻഡർ ജോയിൻ്റെ കവർ എടുത്തിട്ടാണ് അവർക്ക് സ്കാനാക്കാൻ കൊടുത്തിട്ടുള്ളത്. കാരണം ബില്ലില്ലാണ്ട് പിന്നെ അതിൻ്റെ ക്യാഷ് സ്കാനാക്കാണ്ട് അവർക്ക് പിന്നെ ക്യാഷ് വാങ്ങും ചെയ്യില്ലല്ലോ, സ്കാനാക്കാണ് നിർബന്ധമല്ലോ. അപ്പോൾ ഞാൻ അവർ പറഞ്ഞാൽ അത് അതിൻ്റെ കവർ തന്നാൽ മതി പറഞ്ഞ്. അങ്ങനെ ഞാൻ അതിൻ്റെ കവർ എടുത്തിട്ട് കൊടുത്തതാണ്. അതിൻ്റെ അങ്ങനെ അവർ സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ അടുത്ത് കുറേ പേരുണ്ട്. അവർ പറഞ്ഞു ഗുഡ് ഗേൾ ഗുഡ് ഗേൾ പറഞ്ഞുകൊണ്ടുണ്ട്. എന്ത് അവൾക്ക് എന്ത് പറഞ്ഞ്. എന്നിട്ട് അവർ ആ കിൻഡർ ജോയിൻ്റെ ആ കവർ എടുത്തിട്ട് സ്കാനാക്കി അതിൻ്റെ ബില്ല് തന്നതാണ്. അങ്ങനെ സാധനമെല്ലാം വാങ്ങി നമ്മൾ അവിടെ നിന്ന് നേരെ വന്നു. പിന്നെ സമയം അതിൻ്റെ ഉള്ള മാളിൽ കയറി പിന്നെ സമയം പോകുന്ന അറിയില്ലല്ലോ. സമയം നോക്കുമ്പോൾ മൂന്ന് മണിയായിരുന്നു. അങ്ങനെ അവിടെ തന്നെ പിന്നെ കയറി പിന്നെ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് ഓർഡർ ചെയ്ത്. അപ്പോൾ റനാനി എനിക്ക് ചോറ് ഐറ്റംസ് അങ്ങനത്തെ ഒന്നും ഇല്ല അവിടെ. അപ്പോൾ ബിരിയാണി മന്തി അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു റന പിന്നെ മസാല അങ്ങനത്തെ ഒന്നും കഴിക്കില്ല, റനാവും ഫാത്തി രണ്ടാക്കും വേണ്ട. അപ്പോൾ നമുക്ക് മൂന്നാൾക്കും കൂടിയിട്ട് ഇത് പെരി പെരി ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ ഓർഡറെല്ലാം കിട്ടി. അങ്ങനെ ആ ഓർഡർ കൊടുത്തിട്ട് തന്നെ ഒരു അരമണിക്കൂർ നമ്മൾ അവിടെ വെയിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അങ്ങ് വിശന്ന് അങ്ങ് എത്തിയിട്ടാകുമ്പോൾ അത് ഇതെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ വീണ്ടും താഴെ പിന്നെ ഫ്ലോറിലേക്ക് വന്ന്. അപ്പോൾ റന പറഞ്ഞ് എനിക്ക് കാർ ഡ്രൈവ് ആക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഓളാഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുത്ത്. കാറിലിരുന്നിട്ട് അവന് വലിയ പമ്പായിന് ഓളെന്നെ റേസാക്കുന്നല്ലേ, അതിൻ്റെ പമ്പിലുണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് ഒരു പണിയും കൂടി ഒപ്പിക്കുന്നുണ്ട് ഓള്. ഇങ്ങനെ സ്റ്റിയറിങ് പിടിച്ച് തിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ തിരിക്കണ്ട തിരിക്കണ്ട. ഓൾ വിചാരം ഓളെന്നെ കൊണ്ടുപോകുന്ന വണ്ടിയിൽ നിന്ന്, ഓൾ വണ്ടി എടുക്കുന്നതുകൊണ്ട് വണ്ടി മുമ്പിലോട്ട് പോകുന്നതെന്ന് ഓൾ വിചാരം. എൻ്റെ റിമോട്ടിൽ അത് പായുന്നുണ്ടെന്ന് ഓൾക്കറിയുന്നില്ല. അങ്ങനെ അതിനെ സ്റ്റിയറിങ്ങിനെ പിടിച്ച് തിരിക്കുന്നുണ്ട്. ലാസ്റ്റ് ആ സ്റ്റിയറിങ് തന്നെ അടുത്തിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് അത് ഫിറ്റാക്കി കൊടുത്തു, ഒരു പ്രാവശ്യം ഫിറ്റാക്കി കൊടുത്ത്.
അങ്ങനെ ഇതാ റേസിങ്ങെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വണ്ടി നട സ്റ്റോപ്പായി. എന്നിട്ടായിട്ടാകുമ്പോൾ ഓളെ കയ്യിൽ നിന്ന് സ്റ്റിയറിങ് ഊരി കൊടുത്തിട്ട് ദാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് അവർക്ക് കയ്യിൽ കൊടുത്ത് അവരെ കയ്യിൽ കൊടുത്ത് സ്റ്റിയറിങ് ഇന്നാ പിടിച്ചോ പറഞ്ഞിട്ട് അയാളെ ചിരിക്കുന്നത് എന്തിപ്പാ എല്ലാം രണ്ട് മൂന്ന് പണി തന്നിട്ടാണ് ഓള് ഇവിടുന്ന് വന്നത് തന്നെ മാളിന്ന് ഓരോന്നോരോന്ന് പണിയെടുത്ത്. അങ്ങനെ അവിടുന്ന് നല്ല കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടുന്ന് പോയി നേരെ പോയത് മുട്ടായി തെരുവിലാണ്. പിന്നെ അവിടുന്ന് നമ്മൾ ചുമ്മാ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കേക്കിൻ്റെ പേരൊന്നുമില്ല, എല്ലാം ഏതായാലും ടേസ്റ്റ് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ദാ അതും കഴിച്ചിട്ട് നമ്മൾ നേരെ ബസ്സിൽ കയറി എന്നിട്ട് നേരെ മുട്ടായി തെരുവിലേക്ക് പോയി. കാരണം ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിരുന്നു ഈ മുട്ടായി തെരുവിൻ്റെ വീഡിയോ ഒക്കെ. അത് കണ്ടിട്ടാണ് ഞാൻ മുട്ടായി തെരുവിലേക്ക് പോയത്. കാരണം അവിടുന്ന് നല്ല നല്ല യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് പോകുന്നവരോടൊന്ന് പോയിട്ട് പെടണ്ട. കാരണം ഞാൻ പോയിട്ട് പെട്ടതാണ്. കാരണം ഞാൻ മിഠായി തെരുവിൽ പോയിട്ട് ഞാൻ സാധാരണ നമ്മൾ കാസർഗോഡ് റോഡ് സൈഡിൽ നിൽക്കുന്നില്ലേ അതേ റേറ്റ് തന്നെ മിഠായി തെരുവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. കാരണം ഒരു ലോക്കൽ സാധനം നമ്മൾ നൂറ്റി അമ്പത് റുപ്യക്ക് അമ്പത് റുപ്യക്ക് ഇവിടെ ലോക്കൽ സാധനം പുറത്ത് വെക്കും. എന്നിട്ട് അവർ നമ്മളോട് ഇപ്പം എന്നോട് ചെയ്തത് അങ്ങനെയാണ്. പുറത്ത് ഞാൻ ചോദിച്ച് ചെരുപ്പിനെല്ലാം അപ്പോൾ നൂറ്റി അമ്പത് റുപ്യക്കെല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത്. നൂറ്റി അമ്പത് റുപ്യക്ക് നമ്മൾ സാധാരണ കാസർഗോഡുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ടോപ്പെല്ലാം നൂറ്റി അമ്പത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉള്ളിലുണ്ട് ഉള്ളിലുണ്ട്. അങ്ങനെ മീതെ പോയിട്ട് നമുക്ക് ഇതെല്ലാം ടോപ്പിനെല്ലാം താഴെയുള്ളത് നൂറ്റി അമ്പത് ഇരുന്നൂറ് ആ ഇതിലാണ്. ഉള്ളിൽ കയറ്റി നോക്കുമ്പോൾ അറുന്നൂറ് എഴുന്നൂറ് ആ സംതിങ് തന്നെ. ഞാൻ ടോപ്പിനെല്ലാം ചെറിയ പൈസ പറഞ്ഞിട്ട് അമ്മ അത്ഭുതമായിപ്പോയി. കാരണം നല്ല നല്ല ടോപ്പല്ലേ, ഇത്രയും വില കുറവിൽ എന്ത് നല്ല ടോപ്പ് പറഞ്ഞിട്ട് കയറിയിട്ട് റേറ്റ് ലാസ്റ്റ് ബില്ലാക്കാൻ നോക്കുമ്പോൾ അറുന്നൂറ് രൂപ ആ ടൈമിൽ അത് ആ റേഞ്ചിലാണ് വരുന്നുള്ളത് എല്ലാ റേറ്റും. പിന്നെ ഇത് ഇതിനെല്ലാം എട്ടുനൂറ് രൂപ. പുറമേക്ക് മാത്രം അവർ ഡിസ്പ്ലേയിൽ വെക്കുന്നത് നൂറ്റി അമ്പത് ഇരുന്നൂറ് റുപ്യൻ്റെ. ഉള്ളിൽ കയറിയിട്ടാകുമ്പോൾ എല്ലാത്തിനും റേറ്റ് ഒരേ ഇതാണ്. അതുകൊണ്ട് ഞാൻ മുട്ടായി തെരുവ് പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് അവർ മുട്ടായി തെരുവിലേക്ക് പോയത്. കാരണം പിന്നെ ആർക്കും അത്ര താല്പര്യം ഉണ്ടായിട്ടാ എൻ്റെ ഒരു നിർബന്ധപ്രകാരം അവർ മുട്ടായി തെരുവിൽ. കാരണം എനിക്ക് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ അവിടേക്ക് പോയത് തന്നെ. പക്ഷെ പോയിട്ട് വെറുതെ ആയി. എൻ്റെ ആടുന്നൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല മിഠായി തെരുവെന്ന്. പിന്നെ ബാക്കിയെല്ലാവരും ഹൽവ അങ്ങനത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ടായി തെരുവിൽ നേരെ നമ്മൾ നേരെ ബീച്ചിലേക്ക് വന്ന് Kozhikode Beach ഇലേക്ക്. ഇവിടെ വന്നിട്ട് നൈറ്റ് വരെ നമ്മൾ ഇവിടെ ബീച്ചിൽ തന്നെ കറങ്ങി ഫുള്ള് റനാക്ക് കളിക്കാനുമായി. പിന്നെ ഇവിടുന്ന് ഇവിടെ ഞങ്ങൾ Kozhikode Beach ഇൽ ഞങ്ങൾ മെയിൻ ഇവിടെ ഇത് ഈ ഉപ്പിലിട്ട ഐറ്റംസ് ഇല്ലേ, അതാണ് ഈ ബീച്ചിൽ. നമ്മൾ കാസർഗോഡെല്ലാം ബീച്ചിലെല്ലാം അങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം അങ്ങനെ സാധാരണ ഓരോന്ന്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഫുള്ള് ഉപ്പിലിട്ട ഐറ്റംസ്, കല്ലുമ്മക്കായ്, കാട, ഇതാണ് ഏടെ നോക്കിയാലും ഇതന്നെ ഐറ്റംസ് ഉള്ളത്. അത് വാങ്ങാൻ ഇഷ്ടംപോലെ ആൾക്കാർ. പിന്നെ ഞാനിത് യൂട്യൂബിൽ മെയിനായിട്ട് സംഗ സംഗതി കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഐസ് ചുരണ്ടി. ഐസ് ചുരണ്ടി പറഞ്ഞിട്ട് മറ്റേ നമ്മളെ ചുരണ്ടി ഐസ് എന്തെല്ലോ പേരുണ്ട്, ഐസ് തുരുത്തുന്നത് തുരുത്ത് അങ്ങനത്തെ എന്തെല്ലോ പേരിൽ അറിയപ്പെടുന്ന. അങ്ങനെ ആടെ അത് കണ്ടാൻ ആൾക്കൂ അവിടെ ഒരു ആൾക്കൂട്ടം കണ്ട് അങ്ങനെ ഞാൻ അടുത്തേക്ക് പോയി. അങ്ങനെ പോയിട്ട് ഇതാ ഞാനും പറഞ്ഞു എനിക്കൊന്ന് കൂടി വേണം, ടേസ്റ്റ് നോക്കണമല്ലോ. വേറെ എന്തില്ല, അതിലേക്ക് ഐസ്, ഐസിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ്, പിന്നെ നമ്മളെ കടല, അത് കസ്കസ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇട്ടിട്ട് ഇതുപോലെ തന്നതാണ്. ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കുമ്പോൾ അറിഞ്ഞത് എന്തില്ല, ഐസ് വെള്ളത്തിൽ ഷുഗർ സിറപ്പ് ഇട്ട് ഇതിനെ കുടിക്കുന്ന അങ്ങനെ അതേ എന്നിട്ട് അത് വെറുതെ ആയി അത് വാങ്ങിയിട്ട്. അപ്പം ഇനി ആ സാധനം കുടിക്കില്ല എന്ന് ഉറപ്പാക്കിന്. കാരണം എല്ലാവരും നല്ല ഇതിൽ നല്ല ആസ്വദിച്ചിട്ട് കഴിക്കുന്ന സാധനമാണത്. പക്ഷെ അത്ര നല്ല സാധനമൊന്നുമല്ല അത്. അപ്പം എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പം അങ്ങനെ അതെല്ലാം വിട്ട് പിന്നെതാ നൈറ്റായി. നൈറ്റ് ഇവിടെ ഒമ്പതര പത്ത് മണിയാവാനായി. ആ നൈറ്റ് വരെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ നമ്മളെ പെരക്കാണ് പോയത്. പിന്നെ വയനാട്ടേക്കെല്ലാം പോകാനുള്ള പ്ലാൻ എല്ലാം പോയിന്. കാരണം ഓരോ സ്ഥലത്തെത്തുമ്പോൾ സമയമായി. പിന്നെ കോഴിക്കോട് മാത്രം നമ്മൾ കറങ്ങിയത്. അങ്ങനെ കോഴിക്കോടും എല്ലാ സ്ഥലം കണ്ട് അങ്ങനെ ദാ അടിച്ച് പൊളിച്ച് നമ്മുടെ ഈ family trip അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെ വീഡിയോ ഇത്ര തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.